ഹലോ, ഇന്ന് കുംഭഭരണിയല്ലേ? അപ്പോൾ ഞങ്ങൾ ചെട്ടികുളങ്ങരക്കാരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള കൊഞ്ചും മാങ്ങയും തന്നെ ആവട്ടെ. ഇന്ന് ഈ ഏരിയയിലൊക്കെ വന്നിട്ടുള്ളവർക്കറിയാം, ഇന്നത്തെ ദിവസം ജാതി മതം അങ്ങനെയൊന്നും ഇല്ല, എല്ലാവരുടെയും വീട്ടിലെ കൊഞ്ചും മാങ്ങയും കാണും. നമുക്കറിയാമല്ലോ, ഒരമ്പലത്തിന്റെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള പ്രദേശങ്ങളിലോ ഒരു മീൻ വിൽക്കുക എന്നുള്ളൊരു പരിപാടി എവിടെയും കാണില്ലായിരിക്കുമല്ലോ. പക്ഷെ ഞങ്ങളുടെ ഇവിടെ വന്ന് നോക്കിയാൽ ഇന്ന് ചെട്ടികുളങ്ങര അമ്പലത്തിന്റെ ഫ്രണ്ടിൽ വരെ ഈ കൊഞ്ച് കൂട്ടിയിട്ട് വിൽക്കുന്ന കാണാം. അതിന് പിന്നിലൊരു ഐതിഹ്യമുണ്ട്, ഞാൻ പറയാം. ആദ്യമായിട്ട് നമുക്ക് ഈ കൊഞ്ച് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിന്റെ തല ആദ്യം മുറിച്ചു മാറ്റുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരു പാനിലേക്ക് ഇട്ട് നമുക്ക് നന്നായി വറുത്തെടുക്കണം. എന്നിട്ട് വറുത്തിട്ട് അതൊന്ന് ഒന്ന് കൈ കൊണ്ട് ഞെരുക്കിയോ അല്ലെങ്കിൽ തവി വെച്ച് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കുകയാണെങ്കിൽ കാലെല്ലാം ഇളകി ഇങ്ങി പോരും. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതായത് പണ്ട് കാലത്ത് ഇതിന്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ, പണ്ട് കാലത്ത് ഒരു മുക്കുവ സ്ത്രീ അവര് ഈ കൊഞ്ചും മാങ്ങയും തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അവരുടെ വീട്ടില്. അന്നേരമാണ് ഇവിടെ കുത്തിയോട്ടം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഇവിടുത്തെ കുംഭഭരണിയോടനുബന്ധിച്ചുള്ള ഒരു വിശേഷാൽ ഒരു ഒരു ചടങ്ങാണ്. അന്നേരം ഈ കുത്തിയോട്ടം നടക്കുന്ന കാണാൻ വേണ്ടിയിട്ട് ഈ അമ്മയ്ക്ക് പോണായിരുന്നു. അന്നേരം ഈ അമ്മ നോക്കിയപ്പോഴത്തേനും കറി ഒട്ട് വെന്തിട്ടുമില്ല. അന്നേരം അമ്മ ഓർത്തു, അയ്യോ ദൈവമേ, എനിക്ക് ഞാൻ എന്ത് ചെയ്യും ദേവി, എന്റെ ഈ കറി നോക്കിക്കോണേന്ന് പറഞ്ഞിട്ട് ഈ അമ്മ കുത്തിയോട്ടം കാണാൻ പോയി. പക്ഷേ അമ്മ തിരിച്ചു വന്നപ്പോഴത്തേനും കറിയെല്ലാം പാകമായിട്ടിരുന്നു എന്നാണ് അതിന്റെ ഒരു ഐതിഹ്യം. അതിനുശേഷം എപ്പോഴും കുംഭഭരണിക്ക് ഇത് മസ്റ്റായിട്ട് ഈ ഇവിടുത്തുകാരുണ്ടാക്കും. അതാണ് ഇതിന് പിന്നിലുള്ള കഥ. അപ്പൊ നീ നമ്മുടെ കൊഞ്ചെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നല്ല ഓറഞ്ച് കളറിൽ വരും കേട്ടോ. ഇതിൽ എണ്ണയൊന്നും ഒഴിക്കണ്ട, വെറുതെ നമ്മൾ ചെറുതീയിൽ ഇതൊരു പാനിലിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ സ്പാച്ചുല വെച്ച് തന്നെ ഇതൊന്ന് ഞെക്കി ഞെക്കി കൊടുക്കുകയാണെങ്കിൽ ഈ വറുത്ത കൊഞ്ചിന്റെ കാലെല്ലാം അതിൽ തന്നെ പൊടിഞ്ഞു വീഴും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഇതിനടിയിൽ മുഴുവനും അതിന്റെ കാലായിരിക്കും. തല നമ്മൾ ഓൾറെഡി ഒടിച്ചു കളഞ്ഞല്ലോ. ഇത് തല ഒടിക്കുമ്പോൾ നല്ലതായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ അതിന്റെ തലയിൽ ഒരു കൊമ്പ് പോലെ ഒരു ഐറ്റം ഉണ്ട്, അത് നമ്മുടെ കയ്യിൽ കുത്തിക്കൊള്ളും. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ മാറ്റി കൊടുക്കുമ്പോൾ അതിന്റെ കാലാണ് അതിന്റെ അടിയിൽ ഇങ്ങനെ രോമം പോലെ കിടക്കുന്നത്. അതെല്ലാം മാറ്റിയിട്ട് നമുക്ക് ഈ കൊഞ്ച് നന്നായി കഴുകി വെക്കാം. ഈ സമയത്ത് നമുക്ക് നല്ല പുളിയുള്ളൊരു മാങ്ങ, ഒരു വലിയ മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഭയങ്കര പുളിയാണെങ്കിൽ അത് ഇച്ചിരി ഒന്ന് ഉപ്പ് വെള്ളത്തിൽ വല്ല ഇട്ട് വെച്ചാൽ മതി, പുളി ഇച്ചിരി കുറയും. അല്ലെങ്കിൽ കനം കുറച്ച് നീളത്തി അരിഞ്ഞെടുക്കാം, നമ്മൾ ഈ മീൻപീരൊക്കെ അരിയത്തില്ലേ അതുപോലെ. ഇതാണല്ലേ നമ്മുടെ കൊഞ്ചെല്ലാം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കൊച്ചുള്ളി, അതിനോടൊപ്പം ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, പിന്നെ ഒരു ഒരു മുഴുവൻ തേങ്ങ ചിരകിയത്. ഇത്രയാണ് വേണ്ടത്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. അരകല്ലുള്ളവർക്ക് അതിലൊന്ന് ഒതുക്കിയെടുക്കുക. എന്നിട്ട് ഒരു മൺചട്ടി എടുത്ത് മൺചട്ടിയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ, അതാണ് ടേസ്റ്റ്. അതിലേക്ക് നമ്മൾ ഈ അരപ്പും രണ്ട് നല്ല എരിവുള്ള പച്ചമുളക് നെടുകെ പിളർന്നത് ഇടുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ, ആവശ്യത്തിന് കറിവേപ്പില ഇത്ര ഇട്ട് കൊടുക്കുക.
ഈ സമയത്ത് നമ്മുടെ കൊഞ്ച് നന്നായി കഴുകി വൃത്തിയാക്കി വെക്കണം കേട്ടോ. അതിലെ അഴുക്കൊക്കെ കാണുമല്ലോ, നമ്മളത് വറുത്തെടുത്തതല്ലേ ഉള്ളൂ. നന്നായിട്ട് കഴുകിയിട്ട് ആ കൊഞ്ചും കൂടി ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉപ്പ് ചേർക്കുക. ഉപ്പ് ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കറക്റ്റ് ആയിരുന്നു. നിങ്ങൾക്ക് ഉപ്പ് എന്തേലും അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നുകയാണെങ്കിൽ അവസാനം നോക്കിയിട്ട് ചേർക്കുക കേട്ടോ. അപ്പോൾ ഇതോടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് തിരുമ്മി പിടിപ്പിക്കണം. കൈ കൊണ്ട് തന്നെ തിരുമ്മണം കേട്ടോ. നന്നായിട്ടൊന്ന് തിരുമ്മി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ചു വെച്ച് നല്ല നല്ല തീയിൽ ആദ്യം ഒന്ന് തിള വരണം. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഇത് പയ്യെ വറ്റിച്ചെടുക്കണം. വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. അധികം വെള്ളമൊന്നും നമ്മൾ ഒഴിക്കാത്തതുകൊണ്ട് ഇത് അടുക്കി പിടിക്കരുത്. അടുക്കി പിടിച്ചാൽ കൊഞ്ചും കൂടെ അല്ലേ, വല്ലാത്തൊരു ടേസ്റ്റ് വരും. അതുകൊണ്ട് തീ വളരെയധികം ശ്രദ്ധിച്ച് വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാരണ മീൻപീരയൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കത്തില്ലേ, ഇതിനകത്ത് അതൊന്നുമില്ല. എന്നാൽ ഒരു അർത്ഥത്തിൽ ഒരു മീൻപീര തന്നെയാണ്. ഇനി ഞാൻ ആദ്യമായിട്ട് എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് കൊണ്ടുവന്നിരിക്കുന്ന കായംകുളത്തോട്ടാണ്. ഞാൻ കോട്ടയംകാരിയാണ്. അപ്പോൾ കൊഞ്ചും മാങ്ങയും കറി ഇന്ന് നിനക്ക് കൊഞ്ചും മാങ്ങയും തരാമെന്ന് പറഞ്ഞു ആദ്യത്തെ കുംഭഭരണിക്ക്. അപ്പം എനിക്കറിയില്ല ഈ കൊഞ്ചും മാങ്ങയെന്ന് പറയുമ്പം നമ്മുടെ അങ്ങോട്ടൊക്കെ കൊഞ്ചും മാങ്ങയും മുരിങ്ങക്കോലും ഒക്കെ ഇട്ട് നമ്മൾ ഒഴിച്ചേറി വെക്കില്ലേ, അതാണ് ഞാൻ വിചാരിച്ചത്. വിളമ്പിയപ്പോ ഒരു പീര, പക്ഷെ കഴിച്ചപ്പോ അതോട് കൂടി ഞാൻ ഇതിന്റെ ഫാനായി പോയിട്ടോ. അതിനുശേഷം ഞാനിപ്പോ കുംഭഭരണി അല്ലേലും ഇടയ്ക്കൊക്കെ ഇത് ഉണ്ടാക്കാറുണ്ട്. നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭരണിക്ക് തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് ഇടയ്ക്കൊക്കെ വീട്ടിലുണ്ടാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്ക് വരെ ഇഷ്ടപ്പെടും. അധികം എരിവൊന്നുമില്ല, ഒരു മൈൽഡ് ഫ്ലേവർ ആണ്, എന്നാൽ ഒരു ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് ഇതിന്. അപ്പൊ ദേ വെള്ളമൊക്കെ ഒഴിച്ച് ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ആദ്യം നല്ല തീയിൽ നല്ലൊരു തിള വന്നു കഴിയുമ്പോൾ നമുക്ക് തീ കുറച്ച് വെക്കാം. ദേ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ചിട്ട് അടിക്കൊന്നും പിടിക്കാതെ പയ്യെ വെള്ളം വറ്റിച്ചെടുക്കണം. ഇതിൽ നല്ല കറിവേപ്പില ഇഷ്ടം പോലെ വാരി വെതറിക്കണം കേട്ടോ. കറിവേപ്പില അതിനകത്ത് എത്ര കൂടുതൽ ചേർത്താലും നല്ല ടേസ്റ്റാണ്. അപ്പൊ നമ്മുടെ കൊഞ്ചുമാങ്ങയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അതേ വെള്ളം എല്ലാം വറ്റി. ഇനി നമുക്ക് വേണ്ട നല്ല പച്ച വെളിച്ചെണ്ണയാണ്. അതൊരു ഒരു ഞാനിവിടെ ഒരു ഒരു തവിയിൽ നിറയെ അങ്ങ് ഒഴിക്കും. അത് നിങ്ങൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചേർക്കുക. എന്നിട്ട് നന്നായി ഒന്നുകൂടെ ഇളക്കി തട്ടിപ്പൊത്തി വെക്കുക. എന്നിട്ട് നമുക്ക് വിളമ്പാൻ നേരം ഈ പാത്രം തുറന്ന് ഇതിന് മണം മതി നമുക്ക് ചോറിന്. അത്ര ടേസ്റ്റിയാണ്, ഒരു ടെംപ്റ്റിംഗ് ആയിട്ടുള്ള മണമാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യല്ലേ. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അതോടുകൂടി നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. നമ്മളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മുടെ ആ നോട്ടിഫിക്കേഷനൂടെ അതിന് വേണ്ടിയിട്ടുള്ള ബെല്ലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വിടുക. എങ്കിലേ ഉള്ളൂ നമ്മളുടെ വീഡിയോസ് കണ്ടിന്യൂസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.